ഇന്ന് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് അവിടെയുള്ളവർക്ക് കൊടുത്ത പണി ചളി പറയുക എന്നുള്ളതാണ്. ചളി പറയണം, എന്നാൽ കുടുംബാംഗങ്ങളിൽ ആരും ചിരിക്കാൻ പാടില്ല എന്നത്. അതിനുവേണ്ടി ഗബ്രി വന്നൊരു കഥ പറഞ്ഞു, അതും ജാസ്മിനെ പറ്റിയിട്ട്. ആക്കി പറഞ്ഞതാണോ അതോ കളിയാക്കിയതാണോ അതുമല്ല പൊക്കി പറഞ്ഞതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കഥ. അതായത് ഗബ്രിയുടെ അഭിപ്രായത്തിൽ ഈ വീട്ടിലെ ബാത്റൂമിലും ബെഡ്റൂമിലും അടുക്കളയിലും ഒരുപോലെ ആവശ്യമുള്ള ഒരാളാണ് ജാസ്മിൻ. എന്തുകൊണ്ടെന്നാൽ ജാസ്മിൻ എന്നാൽ മുല്ലപ്പൂ, മുല്ലപ്പൂവിന്റെ മണം നമുക്ക് ബാത്റൂമിൽ ആവശ്യമാണ്. അതുപോലെ ജാസ് സോങ്, ബെഡ്റൂമിൽ കിടന്നുറങ്ങാൻ വേണ്ടി ജാസ് സോങ് ആവശ്യമാണ്. അതുപോലെ മീൻ, മീൻ എന്ന് പറയുന്നത് അടുക്കളയിൽ നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാം. ഇത് കണ്ട് ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. ഇതിലുപരിയായിട്ട് രണ്ട് എക്സ്ട്രാ ചളി കൂടി ഗബ്രി പറഞ്ഞിട്ടുണ്ട്. നോറയുടെ പേര് നോ എന്നാണ്. കാരണം അതിൽ നോ റാ എന്നാണ് പറയുന്നത്. അതായത് റാ ഇല്ല, വെറും നോയേ ഉള്ളൂ എന്ന്. അതുപോലെ തന്നെ സിജോയുടെ പേരിൽ ഒരു കോമഡി ഉണ്ടാക്കുന്നുണ്ട് ഗബ്രി. ഗബ്രി പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉപ്പില്ലാത്ത സമയത്ത് നമ്മൾ സിജോനെ സമീപിച്ചാൽ മതിയായിരുന്നു. കാരണം സിജോയുടെ സി എടുത്തിട്ട് അതിൽ നിന്ന് ഉപ്പുണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാമായിരുന്നു എന്ന്. എന്തായാലും ചളി പറയാനുള്ള ഗബ്രിയുടെ അപാര കഴിവ് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്.